ഗാസയിൽ ഭക്ഷണവും ഇന്ധനവും ഇപ്പോൾ തീരുകയാണ്. റഫയിലെ ഇസ്രയേൽ അധിനിവേശം മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് ലോക ഭക്ഷ്യ ഏജൻസി പറയുന്നു. മെയ് ആറ് മുതൽ കരേം അബുസലേം അതിർത്തിയിൽ പോകുവാനോ സഹായം സ്വീകരിക്കാനോ സാധിച്ചിട്ടില്ലെന്നും ഏജൻസി പറയുന്നുണ്ട്. ഗാസയിൽ സംഭരിച്ചു വെച്ച ഭക്ഷണവും ഇന്ധനവും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തീരുമെന്നും അവർ പറയുന്നു. ഗാസയിലെ സാഹചര്യങ്ങൾ അസ്ഥിരമാവുകയാണ്. ഗാസയിലെ ക്ഷാമഭീഷണി ഇത്രയും വലിയ രീതിയിൽ ഇതുവരെ ആയിട്ടില്ല. നിലവിൽ തെക്കൻ ഗാസയിലെ റഫ അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം നൂറ് ടൺ സാധനങ്ങളുമായി ബ്രിട്ടനിൽ നിന്നും ഒരു കപ്പൽ ഗാസയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ക്രിപ്സിൽ നിന്ന് പുറപ്പെട്ട ഈ കപ്പൽ ഗാസൻ തീരത്ത് അമേരിക്കൻ സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച തുറമുഖത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ബ്രിട്ടനിലെ വിദേശകാര്യ ഓഫീസ് പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച എണ്ണായിരത്തി നാനൂറോളം വരുന്ന താൽക്കാലിക ഷെൽട്ടറുകൾ അടങ്ങുന്ന ഈ പാക്കേജ് ഈ തുറമുഖത്തേക്ക് വരുന്ന ആദ്യത്തെ സഹായമാണ്. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്ന വേഗമേറിയതും ഫലപ്രദവുമായ കരമാർഗത്തിന് പകരമല്ല സമുദ്രമാർഗമുള്ള കയറ്റുമതിയെന്നും വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. കരമാർഗത്തിലൂടെ അഞ്ഞൂറ് സഹായ ട്രക്കുകളെങ്കിലും ഗാസയിലേക്ക് കയറ്റിവിടണമെന്നും അഷ്ഡോഡ് തുറമുഖം അടക്കമുള്ള പല വഴികളും തുറക്കാനുള്ള സന്നദ്ധത ഇസ്രയേൽ കാണിക്കണമെന്നും ബ്രിട്ടൻ ആവശ്യപ്പെട്ടു. തെക്കൻ ഗാസയിലേക്ക് മാനുഷിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ റഫ, കെറം ഷാലോം അതിർത്തികളുടെ പ്രവർത്തനം പൂർണ്ണമായും പുനഃസ്ഥാപിക്കണമെന്നത് അമേരിക്കൻ വിദേശകാര്യമന്ത്രി ആന്റണി ബ്ലിങ്കനും പറയുന്നുണ്ട്. കൂടാതെ റഫയിലെ ഇസ്രയേൽ ആക്രമണത്തിൻ്റെ ആഘാതങ്ങളെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ഇന്നലെ വരെയുള്ള, അതായത് മെയ് പതിനഞ്ച് വരെയുള്ള ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം റഫയിൽ നിന്നും ആറ് ലക്ഷം പേരാണ് പലായനം ചെയ്തത്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഒന്നര ലക്ഷം പേർ പലായനം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ ഈ ആക്രമണത്തിൽ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ ഇസ്രയേലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇറാഖി ഷിയ മിലീഷ്യ അവകാശപ്പെടുന്നു. തെക്കൻ ഇസ്രയേലിലെ എലാറ്റിലെ ഒരു സ്ഥലത്ത് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഇറാഖിലെ ഒരു ഷിയ മിലീഷ്യ ഇന്നലെയാണ് ഏറ്റെടുത്തത്. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന മിലീഷ്യ തങ്ങളുടെ പോരാളികൾ ചൊവ്വാഴ്ച എയ്ലാറ്റിലെ ഒരു സൈനിക സൈറ്റിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഒരു ഓൺലൈൻ പ്രസ്താവനയിലാണ് പറഞ്ഞത്. നിർദ്ദിഷ്ട സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകിയതുമില്ല. ഗാസയിലെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം എന്ന നിലയിലാണ് ആക്രമണം നടത്തിയതെന്നാണ് ആ പ്രസ്താവനയിൽ പറയുന്നത്. ശത്രുക്കളുടെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത് തങ്ങൾ ഇനിയും തുടരുമെന്നും അവർ പറയുന്നുണ്ട്.